dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന രണ്ട് സുപ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജൂൺ 25 ചൊവ്വാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നു. ധനമന്ത്രി KN Balagopal അറിയിച്ച പോലെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവും ആരംഭിക്കുന്നു. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, 2024-ലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിംഗിന്റെ വിശദവിവരങ്ങൾ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പെൻഷൻ അനുവദിക്കപ്പെട്ടവരും സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ച പെൻഷൻ മസ്റ്ററിംഗ് നടത്തണം. 2024 ജൂൺ 25 ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് 24-ാം തീയതി വരെയുള്ള 60 ദിവസമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023-ലും സർക്കാർ മസ്റ്ററിംഗ് നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്തവരെല്ലാം തന്നെ ഈ വർഷവും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ എല്ലാവരും വർഷത്തിൽ ഒരു തവണ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരും. സർക്കാർ ഇപ്പോൾ നൽകുന്ന 1600 രൂപ വീതമുള്ള പെൻഷൻ ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാർ സംവിധാനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. മരിച്ചുപോയവരുടെയും കേരളത്തിൽ താമസമില്ലാത്തവരുടെയും പേരിലുള്ള പെൻഷൻ ബന്ധുക്കൾ വാങ്ങിയെടുക്കുന്നത് തടയുകയാണ് മുഖ്യമായും സർക്കാർ ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ നടത്തിയ മസ്റ്ററിംഗിലൂടെ ലക്ഷത്തിലധികം പേർ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാകുകയും സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ കുറവ് പെൻഷൻ വിതരണത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് എല്ലാ വർഷവും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപ നിങ്ങൾ ഫീസ് നൽകേണ്ടതുണ്ട്. കിടപ്പ് രോഗികൾ, വയ്യായികയുള്ളവർ എന്നിവർക്ക് അക്ഷയ പ്രതിനിധി വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. ഇതിന് 50 രൂപ നൽകണം. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങൾ ഇക്കാര്യം ആവശ്യപ്പെടുകയും വേണം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് അക്ഷയ കേന്ദ്രത്തിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളല്ലാതെ മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴി സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയില്ല. മസ്റ്ററിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ ആധാർ കാർഡ് കയ്യിൽ കരുതണം. പെൻഷൻ ID card ഉള്ളവർ അതുകൂടി എടുക്കുന്നത് നല്ലതാണ്. അവിടുത്തെ ബയോമെട്രിക് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. വിരലടയാളം തെളിയാത്തവരുടെ കണ്ണിൻ്റെ ഐറിസ് സ്കാൻ ചെയ്തും മസ്റ്ററിംഗ് പൂർത്തിയാക്കാറുണ്ട്. എന്നാലും ചിലരുടെ അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് പരാജയപ്പെടാറുണ്ട്. ഇങ്ങനെ പരാജയപ്പെടുന്നവർക്ക് മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്ന് ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. ഈ ലൈഫ് സർട്ടിഫിക്കറ്റും മസ്റ്ററിംഗ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ ആധാർ കോപ്പിയും പെൻഷൻ പാസ്ബുക്കിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതെന്ന് വെച്ചാൽ അവിടുത്തെ ഓഫീസിൽ ഏൽപ്പിച്ച നടപടി പൂർത്തിയാക്കുവാൻ കഴിയും. ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായവും തേടാവുന്നതാണ്. 2024 ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിങ്ങിന് സമയമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള നിങ്ങളുടെ പെൻഷൻ തടയപ്പെടും.
പിന്നീട് എന്നാണോ 2024 മസ്റ്ററിംഗ് നിങ്ങൾ പൂർത്തിയാക്കുന്നത്, അതിനുശേഷമുള്ള പെൻഷൻ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പെൻഷനും ലഭിക്കുന്നതല്ല. അതിനാൽ 25 മുതലുള്ള 2 മാസ കാലയളവിനുള്ളിൽ നിങ്ങളുടെ സൗകര്യവും സമയവും അനുസരിച്ച് അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ സാമൂഹിക പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും 2024 ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവ് നൽകിയതായി ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ വിതരണത്തിനായി 1500 കോടി രൂപ റിസർവ് ബാങ്ക് വഴി ജൂൺ 25-ന് സർക്കാർ കടമെടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഫണ്ട് എത്തിയാലുടൻ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ജൂൺ 30-നുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക വിതരണം നടത്തുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ 5 മാസത്തെ കുടിശ്ശിക പെൻഷനും ലഭിക്കുവാനുണ്ട്. ഇത് എത്രയും വേഗം വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.